ഇത് ഞങ്ങൾ മുതലപ്പൊഴി പോയപ്പം അവിടെ പിന്നെ മൊത്തത്തിൽ മതിച്ചെടുത്താണ്. 6 കിലോ ഉണ്ടായിരുന്നു. ഞങ്ങൾ പപ്പാതി വെച്ച് രണ്ട് കൂട്ടരായിട്ട് ഇതെടുത്താണ്. കിലോയ്ക്ക് 300 രൂപയെ വരുന്നുള്ളൂ ഒരു ആവറേജ്. അങ്ങനെ 3 കിലോ വെച്ച് ഞങ്ങൾ എടുത്തേക്കാണിത്. എങ്ങനെ നോക്കിയാലും ലാഭമാണ് അല്ലേ? ഇപ്പോൾ വെളുപ്പിന് 4 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം കേശവദാസപുരം കഴിഞ്ഞു. മുതലപ്പൊഴിയിലും മര്യനാട് ഫിഷ് മാർക്കറ്റിലുമാണ് ഇന്നത്തെ യാത്ര. അത് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു അവിടുത്തെ ഹാർബറിലെയും ഫിഷ് മാർക്കറ്റിലെയും വിശേഷങ്ങളൊക്കെ ഒന്ന് എടുക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ യാത്ര അങ്ങോട്ട് തന്നെ വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുതലപ്പൊഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതൊരു ഹാർബറാണ്. ഇവിടെയാണ് മീൻ പിടിക്കുന്ന സ്ഥലങ്ങളെല്ലാം. ഇപ്പോൾ മീനുകളൊക്കെ വന്നേക്കാണ്. ഇപ്പം ഞങ്ങൾ 6 മണിക്കാണ് ഇവിടെ മീൻ എത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ മീനൊന്ന് കാണാനായിട്ട് പോകും. അപ്പോൾ വള്ളമൊക്കെ എത്തിയിട്ടുണ്ട്. മീനുകളൊക്കെ കുഞ്ഞതും വലുതുമായ മീനുകളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ടാണ് എന്ന് പറയുന്നത്. വളരെ കുറച്ച് മീനുകളേ ഉള്ളൂ. എന്തോ 8 മണിയാകുമ്പോഴത്തേക്ക് ഈ മീനുകളെല്ലാം വന്നു കഴിയും.
അതാണ് മീൻ തീരും. ചിലപ്പോൾ 9 മണിയൊക്കെ ആവും.
അത് ശരി. ചാളയും മത്തിയൊക്കെ ഉണ്ടോ?
ചാളയും മത്തിയല്ല, ഇത് കരിച്ചാളയെന്ന് പറയും.
ആ, കരിച്ചാള,
കരിച്ചാളയും പിന്നെ ഇതും അയലയാണ് വന്നത്.
അയലയുമാണ്. ഇത് രണ്ടേ ഇന്ന് വന്നിട്ടുള്ളൂ അവിടെ.
ആ, ഇന്ന് വന്ന് കൂടുതൽ വന്നത് കരിച്ചാളയും ഈ അയലയാണ്.
ആ,
നെമ്മീനിന്ന് കുറവല്ലേ?
നെമ്മീന് കുറവാണോ?
നെമ്മീനിന്ന് കുറവാണ്.
നെമ്മീൻ തന്നെയാണ്. ഓ, കിളക്കി കിളക്കി. ഇതോ കണ്ടോ മീൻ കണ്ടോ? നെമ്മീൻ. ഇപ്പോഴാണ് നെമ്മീൻ വന്നതല്ലേ? ഇപ്പോഴെങ്ങാണ്ടാണെന്ന് തോന്നുന്നു നെമ്മീൻ വന്ന്.
പിന്നീട് വന്നിട്ട് അവർ പിന്നീടെ കൊടുക്കത്തുള്ളൂ.
ആണല്ലേ? ആ ശരി. ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ? ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ? ആണോ?
900 രൂപ, 1000 രൂപ കിലോയ്ക്ക്.
ഇവിടെ നിന്ന് നെമ്മീനൊന്നും വാങ്ങാൻ പറ്റത്തില്ല. ഇവിടെ നല്ല വിലയാണ്. ഈ ബോട്ട് വന്നിരിക്കുന്നത് ഭയങ്കര കുഴിയാണ്. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചർ ആണത്. ഇവര് തരം തിരിച്ചിട്ടാണല്ലേ ലേലം വിളിക്കുന്നത്, അതോ തരം തിരിച്ചിട്ടാണ്?
അത് പാര. ആ, തരം തിരിച്ച്. അവര് തരം തിരിക്കാതെ മൊത്തത്തിൽ മിക്സഡ് ആയിട്ടാണ് വാരുന്നത്.
മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇവര് ഇതുകൊണ്ട് ആ വള്ളത്തിൽ നിന്നെല്ലാം വാരി തരം തിരിച്ച് ഓരോ കുട്ടകളിലാക്കി അകത്ത് കൊണ്ടുവന്ന് ലേലം വിളിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടുന്ന് വാങ്ങിച്ചാൽ നമുക്ക് നല്ല ലാഭത്തിന് കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്, പച്ച മീനുകൾ. മീനുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട്. ഇത് കണ്ണൻകൊഴിയാളയാണെന്ന് തോന്നുന്നില്ലേ?
ആ, ചെറിയ കണ്ണൻകൊഴിയാള.
ചെറുത്.
ഇതിന്റെ വലുതുമുണ്ട്.
ആ, വലുതാണ് നമ്മൾ മുമ്പേ കണ്ടത്.
ഇതിന്റെ വലുതാണ് ആ മിക്സഡ് ആയിട്ട് അതിൽ അതിലൂടെ മിക്സഡ് ആയിട്ട് വാരുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ, ഇതെന്ത് മീനാണ്? ഇതെന്ത് മീനാ? ഗള്ള കെള്ള കെള്ള.
ആ, ഇത് കെള്ള, കടൽ കെള്ള.
കിള്ള, കടൽ കള്ള. ഇത് ഇത് കരിച്ചാളയായിരിക്കും അല്ലേ? തെരച്ചി കണ്ടായിരുന്നോ? തെരച്ചി മീൻ. ഇത് അവര് വാങ്ങിച്ചു കഴിഞ്ഞല്ലേ?
1200. പെണ്ണുങ്ങളും ഉണ്ടല്ലോ ഇവിടെ ലേലം വിളിക്കാൻ.
1200. 1200 വിളിക്കുന്നു.
തുപ്പുവാളയാന്ന് തോന്നുന്നു ആ കിടക്കുന്നല്ലേ? തുപ്പുവാള.
അങ്ങോട്ട്
ആ അതെ അതെ, പത്തനംതിട്ട സൈഡ് തുപ്പുവാള.
ഇല്ല, ഇവിടെ പക്ഷെ ഈ മീനുണ്ടല്ലേ, ഇവര് ഈ കട്ട് ചെയ്യുമ്പോ തന്നെ അതിങ്ങനെ നേരെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റൂല, ചരിച്ച് കട്ട് ചെയ്യും.
ആ ചരിച്ച് ചരിച്ച് കട്ട് ചെയ്ത്.
ആ, ചരിച്ച് കട്ട് ചെയ്താൽ മാത്രമേ ഈ മീൻ ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ മീന്. ഇവർ രണ്ടുപേരാണ് ഞങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്.
അതിന് അത്
നീങ്ങിനില്ലേ? ഇവരുണ്ടെങ്കിലേ നമുക്ക് ഇവിടെ വന്നൊന്ന് ധൈര്യത്തോടെ മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ, മീനെ പറ്റി ചോദിച്ചറിയാൻ പറ്റത്തുള്ളൂ.
ഇതിലിപ്പോ മീന് ഇത് ഇനി ഒരുപാട് മീനുകൾ വരാനുണ്ട്.
വരാനുണ്ട്.
എല്ലാ ഐറ്റം മീൻ വന്നിട്ടില്ല.
ആ
അപ്പൊ ഇനി ഒരുപാട് ഇപ്പൊ വാള വരാനുണ്ട്, ചൂര വരാനുണ്ട്, നൊത്തോലി വരാനുണ്ട്.
ആ ആ
ഇന്നലെ നൊത്തോലി മീൻ വരാനുണ്ട്.
ഓ, അങ്ങനെ പല ടൈപ്പുകളും മീനുകളും വരാനുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ കൂടുതലും കണ്ടത് കണ്ണൻകൊഴിയാളെയും അയലയും മാത്രമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
കണ്ണൻകൊഴികളെ അതിലെ മാത്രമാണ് നിങ്ങൾ.
പിന്നെ വേറൊരു ഗള്ളിയോ ഗള്ളിയോ എന്ന് പറയുന്നൊരു കെള്ള, കടക്കള്ള, കടക്കള്ള എന്ന് പറയുന്നൊരു മീനെയാണ് കണ്ടത്.
അത് കിള്ള, കടൽ കിള്ള. ആ, കടൽ കിള്ള. ആ,
പിന്നെ നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
ഹലോ ഹലോ.
ആ വലിയ ബോട്ടാണ് മീനെല്ലാം പിടിച്ചോണ്ട് വരുന്നത്. എന്നിട്ട് ഇവര് പോയിട്ട് അതിൽ നിന്ന് കുറേശ്ശെ മീനുകളെ ഇവര് വാങ്ങിച്ചോണ്ട് വരും ഇല്ലേ? എന്നിട്ട് ഇവിടെ വെച്ചവര്, ഓ അത് ശരി, ആ ബോട്ടുകാരുടെ തന്നെയാണ് ഈ വള്ളങ്ങളൊക്കെ.
അവരുടെ തന്നെ കൊച്ചു ബോട്ടുകൾ അവരുടെ തന്നെ. 1800 വാങ്ങിക്കട്ടെ അത്.
വിലക്കുള്ളിലാണോ? എത്ര രൂപ പറഞ്ഞാല്?
1800.
അങ്ങനെ ഞങ്ങൾ വില മതിച്ച് ഇതിനെ എടുത്തു 1800 രൂപ. നമ്മൾ ഏതിലെടുക്കും എന്നുള്ളതാണ്.
5-6 കിലോ വരില്ലേ?
വരും വരും വരും.
4-5 കിലോ വരും.
ഇത് 1700-നാണ് ചേട്ടാ പോയത്.
ഇത് 1700 അതിനേക്കാൾ കൂടുതലുണ്ട്.
ആ എന്തോ അറിയത്തില്ല, സംശയം.
ഇതൊരു 3 കിലോ വരും.
3 കിലോ. അപ്പൊ ഇത്
അത് 2-2.5 കിലോ വരും.
അപ്പൊ 2 കിലോ വെക്കാം. 5 കിലോ വരും. 5 കിലോ. നമുക്ക് ഇത്രയും ഇവിടിനകത്ത് കയറി പരിചയപ്പെടുത്തി തന്ന ഈ ചേട്ടന്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അപ്പൊ ചേട്ടൻ ഒരു എന്തോ ഒരു ഇരട്ട പേരുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നത്?
അതല്ല, സെബാസ്റ്റ്യൻ കുഞ്ഞെന്നാണ് വിളിക്കുന്നത്.
സെബാസ്റ്റ്യൻ ബാസ്റ്റ്യൻ കുഞ്ഞെന്നാണ് ചുരുക്കി പറഞ്ഞ് പുള്ളിയെ വിളിക്കാറുള്ളത്.
ബാസ്റ്റ്യൻ കുഞ്ഞെന്ന് വിളിക്കും. ആ ശരി.
പക്ഷെ ഇദ്ദേഹത്തിന്റെ ഇത് കൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് കയറി ഇങ്ങനെയൊക്കെ വീഡിയോ കവർ ചെയ്യാൻ പറ്റിയത്. അതിന് thanks ചേട്ടാ.
Thanks.
Okay.